ഹായ്, ഹലോ, നമസ്കാരം. Modern Aluminium Aranmula യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നല്ലൊരു വാർഡ്രോബിൻ്റെ വീഡിയോ ആണ്. ഇന്നത്തെ വർക്ക് നടക്കുന്ന കോന്നിയിൽ വകയാറെന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു കെ എസ് ഇ ബി ഓഫീസറുടെ വീട്ടിലാണ്. വസന്തകുമാർ എന്നാണ് സാറിൻ്റെ പേര്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് വിളിച്ചതാണ്. അപ്പം ഇന്ന് നമുക്കിവിടുത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് ഈ ഒരു വോള് മൊത്തം കബോർഡ് ചെയ്ത് ആ ഒരു സെൻറ്റർ ഭാഗത്ത് ഇതേപോലൊരു സിറ്റിങ് പോലെ സെറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പം രണ്ട് സൈഡിലും രണ്ട് പില്ലർ ബോക്സ്, ടോപ്പ് ഏരിയ, അതേപോലെ ഡോറും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു അടിപൊളി വർക്കാണ്. എല്ലാവരും വീഡിയോ മുഴുവൻ കണ്ടു നോക്കുക, ഇഷ്ടപ്പെടും. അപ്പോൾ ഇവിടുത്തെ ഒരു വർക്കിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു രീതി മെത്തേഡല്ല നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. നമ്മൾ പ്ലൈവുഡിലും മൾട്ടിവുഡിലും ഒക്കെ ചെയ്യുന്ന അതേ ഒരു ലുക്കിൽ സെറ്റ് ചെയ്തേക്കുന്ന ഒരു വാർഡ്രോബാണ്. റൂട്ടർ വർക്കൊക്കെ ചെയ്ത് സൈഡ് എഡ്ജൊക്കെ നമ്മൾ ആ ഒരു പ്ലൈവുഡ് മൾട്ടിവുഡിലൊക്കെ ചെയ്യുന്ന ആ ഒരു ഫിനിഷിൽ സെറ്റാക്കി കൊടുത്തതാണ്. നമ്മൾ അലുമിനിയം ചെയ്ത ആ ഒരു ഒരു ഫീലോ കാര്യങ്ങളോ ഒന്നും വരില്ല. അപ്പം വീഡിയോ മുഴുവൻ കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങൾ ചെയ്യുന്ന ഇതേപോലുള്ള വർക്കുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ ഓവറോൾ സെറ്റ് ചെയ്തേക്കുന്ന കബോർഡും കാര്യങ്ങളും. ഇത് ഓൾമോസ്റ്റ് നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ്, അതാണ് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. രണ്ട് സൈഡ് പില്ലർ ബോക്സ്, താഴെ ഒരു ബോക്സ്, ടോപ്പിൽ ഫ്രണ്ട് ഫ്രെയിം വിത്ത് ഡോറാണ്. പിന്നെ അടി വശത്ത് നമ്മൾ ഷീറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഒരു ഫിനിഷാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞോട്ട് റൂട്ടർ വർക്കാണ് മെയിൻ. സൈഡും കാര്യങ്ങളും എല്ലാം നമ്മൾ റൂട്ടർ ചെയ്ത് മടക്കി സെറ്റാക്കി കൊടുത്തൊരു വർക്കാണ്. അപ്പോൾ ഈ ഒരു ഫിനിഷിങ്ങിലാണ് മെയിനായിട്ട് നമ്മളത് സെറ്റാക്കി കൊടുത്തേക്കുന്നത്. പിന്നെ ഇനി അതിൻ്റെ ഫുള്ള് ഫിനിഷിങ് വീഡിയോ ആണ്. നമ്മളതിൻ്റെ റൂട്ടർ ചെയ്ത് ഒട്ടിക്കുന്നതൊന്നും എടുത്തിട്ടില്ല, ഫുള്ള് ഫിനിഷ് ചെയ്യുന്നൊരു വീഡിയോ ആണ് സെറ്റാക്കിയേക്കുന്നത്. ഇതേപോലെ സൈഡും അതിൻ്റെ ടോപ്പും അതിൻ്റെ സെൻറ്റർ ഭാഗവും ബോട്ടം ഏരിയയും എല്ലാം നമ്മൾ റൂട്ടർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നമ്മൾ പ്ലൈവുഡിലൊക്കെ ചെയ്ത ആ ഒരു ഫീല് കിട്ടും. നമുക്ക് സൈഡ് റിബറ്റോ കാര്യങ്ങളൊന്നും കാണില്ല. നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് സെറ്റാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോക്ക്, ലോക്കറ് കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ലോക്കറൊക്കെ നമ്മൾ ചെയ്യുന്നത് സെപ്പറേറ്റ് ആണ്. പിന്നെ സെൻറ്റർ ഭാഗത്ത് ലൈറ്റ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. വിൻഡോയുടെ അവിടെ കൊടുക്കാത്തതിന് കാരണം അവിടെ വയറ് കാര്യങ്ങളൊന്നും വരുന്നില്ല, അതുകൊണ്ട് നമ്മളവിടെ കൊടുക്കാത്തതാണ്. അപ്പം ഈ ഒരു ലുക്കിലാണ് അതിൻ്റെ അകഭാഗമെല്ലാം. ലോക്കറ് അതേപോലെ തട്ടും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ നമ്മൾ രണ്ട് ഡോറും രണ്ട് ഡ്രോവറും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ വാർഡ്രോബിൻ്റെ ഫുള്ള് ഡോറൊക്കെ ഒന്ന് തുറന്ന് കണ്ടു നോക്കാം. അതിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാം. ഈ ലുക്കിലാണ് അതിൻ്റെ ഫുള്ള് ഏരിയ. നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അപ്പം ഇതേപോലെ വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിലൊരു വോയിസ് നോട്ട് ഇടുക, ഞങ്ങൾ തീർച്ചയായിട്ടും റിപ്ലൈ തരും. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye.